നമ്മളിന്നൊരു Surprise visit നടത്താൻ പോകണം കേട്ടോ. നമ്മുടെ കോലാനി ബംഗളൂർ ബൈപ്പാസിൽ ഒരു പയ്യൻ റോഡ് സൈഡിൽ ടെന്റ് ഒക്കെ അടിച്ച് കാറൊക്കെ ഇട്ടൊരു ഷർട്ടും അതുപോലെ തന്നെ ജേഴ്സി ഒക്കെ വിട്ടുകൊണ്ടിരുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവൻ പലപ്പോഴും വരാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് ഫ്രീ ടൈം കിട്ടിയോണ്ട് നമ്മൾ ഇന്ന് അവനെ ഒന്ന് ഞെട്ടിക്കാൻ പോകണം. ഹലോ, വൻ വൻ സെറ്റപ്പ് ആയല്ലോ, വൻ സെറ്റപ്പ് ആയല്ലോ.
ആ ചേട്ടൻ തന്നെ പറയാതെ ഇറങ്ങി.
അപ്പൊ എന്തായാലും നമ്മൾ ഇതിലങ്ങ് പോയപ്പോ കയറിയതാണ്.
ആ ആ ആ കുഴപ്പം ഞാൻ വിളിച്ചായിരുന്നു, നിന്നെ പറയാൻ പറ്റിയില്ല.
അടിപൊളിയായിട്ടുണ്ടല്ലോ. ആ ഇടയ്ക്ക് എനിക്ക് വരാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മുടെ അൻസിൽ അല്ലേ പേര്?
ആ മനസ്സില്.
അപ്പൊ അൻസിലിന്റെ സ്വന്തം ഷോപ്പാണ്. നമ്മുടെ ഈ വീഡിയോ കമന്റ് ഷെയർ ചെയ്യുന്നവർക്ക്, നമ്മൾ എന്തായാലും വീഡിയോ എടുക്കും, അത് കമന്റ് ഷെയർ ചെയ്യുന്നവർക്ക് എന്നാ കൊടുക്കാൻ പറ്റുന്ന അൻസിലെ?
ആ നമുക്ക് ഫൈവ് എന്നാ ഒരു ചേട്ടൻ പറഞ്ഞു എന്നാ.
ആ ഒരു കാര്യം, നമുക്കൊരു അഞ്ച് ഫൈവ് സ്ലീവ് ടീഷർട്ടും അഞ്ച് ജേഴ്സിയും കൊടുക്കും. ഓക്കെ ആണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് കടയൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അൻസിലിന്റെ കടയെ കുറിച്ച് പറയാനുള്ള അൻസിൽ തന്നെ പറയട്ടെ.
ഷോപ്പിന്റെ പേര് വരുന്നത് ബ്രാൻഡ്സൺ എന്നാണ്.
ആ ആ
അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഈ ഫൈവ് സ്ലീവ് ടീഷർട്ടിൽ ഒത്തിരി മോഡൽസ് ഉണ്ട്.
ആ
അല്ല ജേഴ്സിയിൽ കുറെ അധികം മോഡൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ടീമിന്റെയും ജേഴ്സി ഉണ്ടോ?
എല്ലാ എല്ലാ ടീമിന്റെ ഉണ്ട്. ആ
നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തോ ഓഫർ കൊടുക്കാം ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക്?
നമുക്ക് അറുന്നൂറ്റമ്പത് എഴുന്നൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റം എല്ലാം.
ആ മൂന്ന് ദിവസത്തേക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ആ മൂ- മൂന്ന് ദിവസം നമുക്കൊരു ത്രീ ഡബിൾ നയൻ കൊടുക്കാം.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കും. ആ
ആ കോളർ ഉള്ളത് നോർമൽ ത്രീ ഫിഫ്റ്റി ആണ് നമ്മുടെ റേറ്റ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു ടു എയ്റ്റിക്ക് കൊടുത്തേക്കാം.
മൂന്ന് ദിവസത്തേക്ക് ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കും.
നോർമൽ ജേഴ്സി എല്ലാം നമുക്കൊരു നമ്മൾ ടു നയൻറ്റിക്ക് സെയിൽ ചെയ്യുന്ന ഐറ്റം.
ആ
ഇതെല്ലാം നമുക്കൊരു ടു ട്വന്റിക്ക് കൊടുക്കാം.
ട്രാക്ക് പാന്റ്, ജിം വെയർ ഒക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അന്നത്തെ മൂന്ന് ദിവസത്തേക്ക് ട്വന്റി പെർസെന്റ് ഓഫറിൽ നിങ്ങൾക്ക് തരാന്നുണ്ടോ നമ്മൾ പയ്യൻ പറഞ്ഞേക്കണേ. ഡെലിവറി ചാർജ് എടുത്ത് ഓൾ കേരള ഓൺലൈൻ ഡെലിവറിയും ചെയ്യും, ചെയ്തേക്കാം.
ആ ഓൾ കേരള നമുക്ക് ചെയ്തേക്കാം.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആ മങ്ങാട്ടുകവല ബൈപ്പാസ് ആലൂരിപ്പാലാണ്.
ലൊക്കേഷൻ മങ്ങാട്ടുകര ബൈപ്പാസ്.
ബ്രാൻഡ്സ് എന്ന് പറഞ്ഞ കട കാണാട്ടോ. കേറി പോരെ.